ചേ കുളിക്കാൻ പോവാടാ കുളിച്ചിട്ട് വരട്ടെ ആദ്യം ഞങ്ങൾ കണ്ടിട്ട് വരാം എന്നിട്ട് നിങ്ങൾക്ക് കാണാം അതെ വെറുതെ വായി നോക്കി ഇന്നാ പോരാ വലിയ മരുന്നുണ്ടോന്ന് നോക്കി സിഗ്നൽ ചെയ്യണം ആ 你玩。 രാ വന്നത് ആരും വന്നല്ല ഇനി ഞങ്ങൾ കണ്ടടാ അത് ഞങ്ങൾ കണ്ടില്ല ആക്രാന് നിങ്ങൾ പേടിപ്പിച്ചു പറഞ്ഞല്ലോ ഇനി ആരെങ്കിലും വന്നാലേ സിഗ്നൽ തരണ്ട കേട്ട ഞാൻ കേറിയിട്ടേ പറഞ്ഞാ അയ്യേ ബ്രഹ്മദത്തൻ നോക്കി നിൽക്കേ ഉടലി നിറയെ കൈകളുള്ള ഭീകര ഭീകരസത്തുമായി സുഭദ്ര ഇറങ്ങാനൊന്നും സമയമില്ല കുടിച്ചു